Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് എല്ലാ ദിവസത്തെ പോലെ അല്ല കേട്ടോ, ഇന്ന് വെയിലുണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസം തുടർച്ച മഴയ്ക്ക് ശേഷം നല്ല വെയിലാണ് കേട്ടോ. അപ്പം നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ്, നല്ല വെയിലുണ്ടോ? അപ്പം നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ തുണിയൊക്കെ നനച്ച് പുറത്തൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ആകാശമൊക്കെ നല്ല തെളിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം മോനെ വിളിക്കാനായിട്ട് വന്നതാണ്. കുറച്ച് താഴെയാണ് കേട്ടോ മോനെ വിളിക്കാനായിട്ട് വരുന്നത്. കുറച്ച് താഴെ വന്ന് മോനെ വണ്ടി വരും. അപ്പൊ വണ്ടി വന്ന് വിളിച്ചിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് വൈകുന്നേരം നമുക്ക് pani puri ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതുപോലത്തെ പാക്കറ്റിലുള്ള pani puri ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ കഴിച്ചിട്ടുമില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ പാക്കറ്റ് പൂരി നമ്മൾ പാക്കറ്റിലുള്ള pani puri വാങ്ങിച്ചുണ്ടാക്കാന്ന് വിചാരിച്ചത്. pani puri ലവറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് pani puri. പക്ഷേ ഈ യൂട്യൂബിലെ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേന് pani puri പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടൊരു എന്തെന്ന് പറയാ, ഒരു പേടി പോലെ നമ്മൾ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ. അതുകൊണ്ട് ഹിന്ദിക്കാരന്മാർ എന്നും വാങ്ങിച്ച്
ഞാൻ
ആ, കഴിച്ചോ?
കഴിക്കൂല. അപ്പൊ നമ്മൾ പാക്കറ്റിലുള്ളത് വാങ്ങി ഉണ്ടാക്കാന്ന് വിചാരിച്ചു, ഉണ്ടാക്കി കേട്ടോ.
കൊള്ളാമോ? കണ്ണൊക്കെ നിറഞ്ഞ.
കൊള്ളാം
കള്ളം പറയാതാ.
കൊള്ളാം.
കണ്ണ് കൊള്ളാം മക്കളെ. നീ പൂരി മാത്രമേ കഴിക്കണേ? സൂപ്പറാ.
കൊള്ളാം.
കള്ളം പറയാതെ.
പുളി കുറച്ച് കൂടി ഒഴിച്ചത്.
പുളിയാ.
സാധനം സോസ്, എന്തൊരു സോസ്, പുളിയുടെയും വാക്സിൻ്റെയും ഒരു മല്ലിയില വെള്ളം, പൂരി, ഇതിൻ്റെ മസാല.
ഇതെന്താന്ന്? എനിക്ക് പൂരി മാത്രം മതി.
ഇതുകൂടെ തിന്നണം. ഒരു പ്രാവശ്യം ടേസ്റ്റ് അറിയാതെ പിന്നെ എന്തിനാണ്? നമ്മളെന്തൊരു സാധനം കഴിച്ചു നോക്കിയിട്ട് പൂരി എടുത്ത് വെക്കുക. എന്നിട്ട് അവിടെ ഇരി മക്കളെ,
ഓ ഓ ഓ.
ഇതിനകത്തെടുത്ത് വെക്കുക. കുറച്ചേ ഒഴിക്കാം, ഇത്തിരി പുളി കൂടുതലാണ്, അതുകൊണ്ട് ഇത്തിരി ഒഴിക്കണം.
ഓ, എനിക്ക് ഇഷ്ടപ്പെട്ടമ്മ, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഒഴിക്കും.
നിൽക്കുക, അവിടെ ഇരിക്കും. എന്നിട്ട് കുറച്ച് പാനി ഒഴിക്കുക, അങ്ങോട്ട് കഴിക്കുക. കൈ എപ്പടി ഇருக்கு?
കൊള്ളൂല, ഭയങ്കര പുളി മക്കളെ.
കുഴപ്പമില്ല, ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ തന്നെ.
pani puri എന്തായാലും അങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ മോനെ പിറ്റേ ദിവസം സ്കൂളിൽ പോകാൻ കൊണ്ടുപോകാനായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, കപ്പലണ്ടിയൊക്കെ വെച്ചിട്ടുള്ള. ഞാൻ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റ് സ്നാക്ക് ആണ് കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് ഹെൽത്തിയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കിടന്നു.